ജിമിക്കി ജിമിക്കി ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ അടുത്ത വീട്ടിലെ സായിപ്പ് കണ്ണിറക്കി ചോദിച്ചു, എന്നാ മോളെ കല്യാണം എന്നുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ആ പാട്ടൊന്നും പിള്ളേർക്ക് പാടാൻ പറ്റത്തില്ല, കാരണം ജാനകിയാണല്ലോ ഇതിനകത്ത്. കാലം മുന്നോട്ടാണ് പോകുന്നത് നമ്മൾ പറയുമ്പോൾ ഇത് പിന്നോട്ടാണ് പോകുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് 1892 കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. ഇന്ന് സ്വാമി വിവേകാനന്ദൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയും ഇന്ത്യ മുഴുവൻ ഭ്രാന്താലയമാണെന്ന് പറയും. ഒരു ഡോക്ടറെ വില്ലൻ കഥാപാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരെല്ലാം കൂടെ സംഘടിപ്പിച്ചാലോ, IMA എല്ലാം കൂടെ കൂടിയിട്ട് ഡോക്ടർമാരെ അപമാനിക്കില്ല. പിന്നെ കലയെ തൊടാൻ പറ്റില്ല എന്നേ. വിഷ്ണുവും കൃഷ്ണന്മാരും ഒക്കെ ഇഷ്ടംപോലെ പിന്നെ ക്രിമിനൽ കേസുകളിൽ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ പേരല്ലേ, അവിടെയൊക്കെ ഇത് ഉപയോഗിക്കാം. അറിയപ്പെടുന്ന പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ജാനകി എന്നായിരുന്നു നീ. അങ്ങനെ എത്ര സീതമാർ കാണും ചിലപ്പം മുംബൈയിലെ റെഡ് സ്ട്രീറ്റിൽ.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഒരു പേര് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഒരു സിനിമയ്ക്കൊരു പേരിടാൻ അനുവാദമില്ലാത്ത രാജ്യത്താണ് ജീവിക്കുന്നത്. അതൊരു ദൈവത്തിന്റെ പേരാണെന്നൊക്കെ പറഞ്ഞ് എന്താണ് അവർ പേര് മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ ഒരു കാഴ്ചപ്പാടിനോട് ഒരു ജനാധിപത്യ രീതിയിലല്ല അത് പോകുന്നതെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
കലയെ കലയായിട്ട് കാണാൻ കഴിയണം എന്നുള്ളതാണ്. ഈ ഇപ്പോൾ ജാനകി എന്നുള്ളതിന് ഇനിഷ്യലൊക്കെ ഇട്ട് കൊടുത്തേക്ക് വി, വി ഫോർ what എന്നുള്ളത് എനിക്കറിയത്തില്ല.
ബീജൻ
പിന്നെ വി എന്നുള്ളത് എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് ഇനി നമ്മുടെ പഴയ കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ വി എടുത്തിട്ടതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇതിനകത്തുള്ള സംഭവം എന്താ വെച്ചിപ്പം ഞാനൊക്കെ ചെറിയ കുഞ്ഞു പ്രായത്തിൽ ഞാനും എൻ്റെ അനിയത്തിമാരൊക്കെ പാടിയൊരു പാട്ടുണ്ട്, ജിമിക്കി ജിമിക്കി ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ അടുത്ത വീട്ടിലെ സായിപ്പ് കണ്ണിറക്കി ചോദിച്ചു എന്നാ മോളെ കല്യാണം എന്നുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ആ പാട്ടൊന്നും പിള്ളേർക്ക് പാടാൻ പറ്റത്തില്ല, കാരണം ജാനകിയാണല്ലോ ഇതിനകത്ത്. അതേപോലെ തന്നെ 1998 ഹരിഹരൻ സംവിധാനം ചെയ്ത സിനിമയാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടി. ആ സിനിമയിലൂടെയാണ് ജോമോൾ ആദ്യമായിട്ട് സിനിമയിലേക്ക് വന്നത്. ജാനകിക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടിയെ തന്നെയായിരുന്നു, കൗമാരപ്രായക്കാലത്തുള്ള ഒരു പിന്നെ കഥാപാത്രമാണ്. കേന്ദ്ര കഥാപാത്രമായിട്ട് ഹീറോയിൻ കഥാപാത്രമായിട്ട് തന്നെ വരുന്നത് ജാനകിക്കുട്ടി തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനത്തെ സിനിമയ്ക്ക് പേരില്ല എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇത് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം സംവിധാനങ്ങൾ സിനിമയ്ക്കകത്തും സാഹിത്യത്തിനകത്തും ഒക്കെ പേരിൻ്റെ പേരിലുണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പണ്ടില്ലായിരുന്നു. ഒരു ഉദാഹരണത്തിന് 1973 MT Vasudevan Nair അദ്ദേഹം തന്നെ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമ. അതിനകത്താണ് PJ ആന്റണിക്ക് അതിലെ അഭിനയത്തിന് ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട് PJ ആന്റണിക്ക്. ആ സിനിമയ്ക്കകത്ത് ഒരു വെളിച്ചപ്പാടിൻ്റെ വേഷമാണ് PJ Antony ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം ഉപാസിക്കുന്ന ആ ദേവിയുടെ വിഗ്രഹത്തിൻ്റെ പിന്നെ അതിനോട് കാർക്കിച്ച് തുപ്പുകയും ചെയ്യുന്നു, പിന്നെ അവിടെ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയാണ്. അത് എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, എല്ലാം തകർന്നു കഴിയുമ്പോൾ. ഇന്നിപ്പോൾ അങ്ങനെ സിനിമ എടുക്കാൻ പറ്റുമോ? വലിയ പ്രശ്നമാവും. കാരണം ദേവിയുടെ വിഗ്രഹത്തിൽ തുപ്പി എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരൊക്കെ എവിടെ കിടക്കണേന്നുള്ളതാണ്. ഈ കാലം മുന്നോട്ടാണ് പോകുന്നത് നമ്മൾ പറയുമ്പോൾ ഇത് പിന്നോട്ടാണ് പോകുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പം ഏതോ കാലത്താണ് നമ്മുടെ കേരളം ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് 1892 കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. ഇന്ന് സ്വാമി വിവേകാനന്ദൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയും ഇന്ത്യ മുഴുവൻ ഭ്രാന്താലയമാണെന്ന് പറയും. അതാണ് സ്ഥിതി. കാരണം അത്ര കണ്ട് ഈ കലയിൽ തൊട്ട് കളിക്കുക, കലയ്ക്കകത്ത് മതവും ജാതിയും നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കേരളത്തിൽ ഇത്ര ഒരു സംഭവം കേരളത്തിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് വരുന്നത് പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്നൊരു സിനിമയ്ക്ക് പേരിടുന്നു. തട്ടാന്മാരുടെ സംഘടന ഭയങ്കര പ്രശ്നമാക്കി. കാരണം ഇവന്മാർ മുട്ടയിടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതറിയത്തില്ല. അല്ലെങ്കിൽ അവർക്ക് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. തട്ടാന്മാരെ അപമാനിക്കലാണെന്നും പറഞ്ഞ് പൊന്മുട്ടയിടുന്ന താറാവെന്ന സിനിമയുടെ പേര് മാറ്റേണ്ടി വന്നു. ക്ലാസിക് ആയിട്ടുള്ള ചില പേരുകളെ ഇതിനെ മാറ്റി കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. ഇപ്പം കമ്മീഷൻ അങ്ങനെയാണെങ്കിൽ കമ്മീഷണൊന്നും സിനിമയ്ക്ക് പേരിടാൻ പറ്റത്തില്ല. IPSകാരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കിയ പോരെ. ഞങ്ങളെ പിന്നെ ഭരത്ചന്ദ്രൻ IPS എന്നൊക്കെ പറഞ്ഞിടുമ്പം പിന്നെ ഹീറോ കഥാപാത്രം ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതേ സിനിമയിൽ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ വേറെ പോലീസ് കഥാപാത്രങ്ങളുണ്ട്, എന്നെ വർഗീസോ പിന്നെ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ വില്ലന്മാരായിട്ട് ചിത്രീകരിക്കുന്ന നാളെ അല്ലെങ്കിൽ ഒരു IAS ഉദ്യോഗസ്ഥരെ വില്ലനായിട്ട് ചിത്രീകരിക്കുന്ന സ്ഥിതി ഉണ്ടെങ്കിൽ IAS association പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ വില്ലനായിട്ട് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കുക. ഇപ്പോൾ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന സിനിമ എടുക്കുന്നു, രഞ്ജിത്തിൻ്റെ സിനിമ. ആ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി ഡബിൾ റോളിലുണ്ട്. അതിനകത്ത് മമ്മൂട്ടിയുടെ ഒരു റോളിൽ ഹാജിയാരാണ്. ഹജ്ജെടുത്ത പുണ്യസ്ഥലത്ത് പോയിട്ട് ഹജ്ജെടുത്ത എല്ലാ ആൾക്കാരെയും ഹാജിയാമാരെ അവമാനിക്കാനാണ്, അതുകൊണ്ട് ഹാജിയാരെന്ന് പേരിടാൻ പാടില്ല എന്ന് പറയുക. അല്ലെങ്കിൽ ഒരു നമുക്കറിയാം ഒരുപാട് പിന്നെ പുരോഹിതന്മാരും മല്ലാക്കന്മാരും ലോഹയിട്ട പിന്നെ ക്രൈസ്തവ പുരോഹിതന്മാരും സ്വാമിമാരും ഒക്കെ വില്ലൻ കഥാപാത്രങ്ങളായിട്ട് വരാറുണ്ട്. ഓരോ ഒരു സിനിമയ്ക്കകത്ത് ജഗതിയൊക്കെ കോഴിക്കാലും കള്ളും ഇരുന്ന് വലിച്ചിരുന്ന രീതിയൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും വരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് ഇതിനകത്ത് എന്താണ് ഇത്, ഈ കാലം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കേണ്ടത് ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന കഥയിൽ, പ്രേമലേഖനം എന്ന കഥ ചെറിയ ലഘു നോവൽ എന്ന് വേണമെങ്കിൽ പറയാം. കേശവ നായർ എന്ന് പറയുന്ന കഥാപാത്രം നായർ കഥാപാത്രമാണ്. സാറാമ്മ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ കഥാപാത്രവും. കേശവ നായർക്ക് സാറാമ്മയോട് പിന്നെ അഗാധമായ പ്രണയമാണ്, വല്ലാത്ത പ്രണയമാണ്. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ സാറാമ്മയിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. അവസാനം പറഞ്ഞ എനിക്ക് നിന്നെ അത്ര ഇഷ്ടം, എനിക്ക് നിന്നെ നീ ഇല്ലാതെ പറ്റത്തില്ല. കേശവ നായർക്ക് ജോലി കിട്ടുന്ന അതൊരു വല്ലാത്ത ട്രാജഡിയിലേക്ക് അവസാനം കഥ എത്തുന്നത്. അല്ലാതെ നമ്മളെ പിന്നെ വായിച്ചു കഴിഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തുകൾക്കൊക്കെ ഒരു വല്ലാത്ത ശൈലിയുണ്ടല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെന്ന് പറഞ്ഞാൽ ചെറിയ വാക്കുകളിലൂടെ പ്രണയത്തെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മതിലുകളെന്ന് പറയുന്ന കഥ. പിന്നെ സിനിമയായിട്ടുണ്ട്, മമ്മൂട്ടി നായകനായിട്ട്, പിന്നെ നാരായണി എന്ന കഥാപാത്രമായിട്ട് തൊട്ടപ്പുറത്ത്. കാരണം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവരക്തം കൊണ്ട് എഴുതിയിട്ടുള്ള കഥയാണത്. കാരണം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകൾക്കകത്തൊക്കെ നായകൻ വൈക്കം മുഹമ്മദ് ബഷീറാണ്. സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹം കഥകൾ എഴുതാറുള്ളത്. അങ്ങനെ എഴുതിയിട്ടുള്ള അപൂർവം എഴുത്തുകാരിൽ ഒരാളാണ് വൈക്കം മുഹമ്മദ് ബഷീറും ഒന്ന് മാധവിക്കുട്ടിയും. ബാക്കിയുള്ളവരൊക്കെ എന്ന് വെച്ചാൽ ഫാൻറ്റസിയുടെ ലോകത്തിരുന്നിട്ട് മാധവിക്കുട്ടി ഫാൻറ്റസി മിക്സ് ചെയ്യാറുണ്ട്, പക്ഷേ കുറേ അവരുടെ അനുഭവങ്ങൾ, എക്സ്പീരിയൻസ്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആ കഥയ്ക്കകത്ത്, ആ പിന്നെ മതിലുകൾക്കകത്ത് ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്ന് പ്രണയിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. ഈ പിന്നെ പ്രണയത്തിന് ഏറ്റവും മനോഹരമായിട്ടുള്ള ശബ്ദത്തിലൂടെയാണ് പ്രണയിക്കുന്നത്. അവസാനം ഇദ്ദേഹം പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ജയിലിലാക്കപ്പെടുന്നത് ഈ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഈ കഥാപാത്രം. അദ്ദേഹത്തെ റിലീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക. അതുവരെ ജയിലിൽ നിന്ന് അങ്ങനെ പുറത്തിയാറണമെന്ന് എഴുതിയിരിക്കുക, ദിവസങ്ങൾ എണ്ണി കൗണ്ട് ഡൗൺ നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഈ പ്രണയം വരുന്നത്. ഈ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നിങ്ങൾ റിലീസ്ഡാവുന്നു നാളെ എന്ന് പറയുമ്പം പിറ്റേന്ന് ഇവർ കാണാൻ വേണ്ടി തീരുമാനിച്ച ദിവസമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രം ചോദിക്കുകയാണ്, who wants your freedom, ആർക്ക് വേണം നിങ്ങളുടെ സ്വാതന്ത്ര്യം? കാരണം പിന്നെ ഒരു മതിലിനപ്പുറം താൻ പ്രണയിക്കുന്ന, തന്നെ പ്രണയിക്കുന്ന ഒരു സ്ത്രീയുടെ സാമീപ്യമുണ്ട് എന്നൊരു തിരിച്ചറിവ് മതി ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ഏത് ജയിലും സ്വർഗമായി മാറാൻ എന്നുള്ള വളരെ പിന്നെ സർഗാത്മകമായ ഒരു കാഴ്ചപ്പാട്, പ്രണയത്തെക്കുറിച്ച് വളരെ ഉദാത്തമായിട്ടുള്ള കാഴ്ചപ്പാട് വെക്കുന്നത്. പ്രേമലേഖനം എന്ന കഥയ്ക്കകത്തും കേശവൻ നായർ പിന്നെ അത്രയും പ്രേമ ഇഷ്ടമെന്ന് പറയുമ്പോൾ അവസാനം സാറാമ്മ ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കുക? പിന്നെ ഞാൻ പറയുന്നത് കേൾക്കുമോ? കേൾക്കുന്നതാണ്. അന്ന് എൻ്റെ മുമ്പിൽ തലകുത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ ശീർഷാസനം നിന്ന് സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പം പിന്നെ പറഞ്ഞതൊക്കെ അനുസരിച്ചു. ഇന്നാണെന്നുണ്ടെങ്കിൽ സുകുമാരൻ നായർ പ്രശ്നം ഉണ്ടാക്കും. സുകുമാരൻ നായർ പറയും, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ മുമ്പിൽ ഒരു നായർ യുവാവിനെ തലകുത്തിച്ച് നിർത്തിയത് പിന്നെ നായന്മാരെ അപമാനിക്കലാണെന്നും പറഞ്ഞിറങ്ങും, കേസ് കൊടുക്കാം, ഈ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണം, പിന്നെ കേശവൻ നായർ എന്നുള്ള നായരെടുത്ത് കളയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വിഷയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം ഒരു ഡോക്ടറെ വില്ലൻ കഥാപാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരെല്ലാം കൂടെ സംഘടിപ്പിച്ചാലോ, IMA എല്ലാം കൂടെ കൂടിയിട്ട് ഡോക്ടർമാരെ അപമാനിക്കല്, പിന്നെ കാലേ തൊടാൻ പറ്റില്ല എന്നേ. അങ്ങനുണ്ട്. പണ്ട് പിന്നെ ഈ മറ്റേ മർമാണി വിദഗ്ധൻ പിന്നെ കല്യാണം കഴിച്ച പോലെയാ. കാരണം ഭാര്യയുടെ എല്ലാ ഭാഗത്തും മർമ്മമാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചിന്താഗതിയിലേക്ക് ഇവരെത്തുകയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അപകടകരമായിട്ട് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ പിന്നെ എന്ന സിനിമ എടുത്തിട്ടുള്ളത് ജബ്ബാർ പട്ടേലാണ് 2000-ൽ എടുത്തത്. അംബേദ്കറുടെ ജീവിതം മുഴുവൻ ഇദ്ദേഹത്തിന് അറിയൊന്നുമില്ലല്ലോ. അപ്പം സ്വാഭാവികമായാലും അതിൻ്റെ സ്ക്രിപ്റ്റിനകത്തും സ്ക്രീൻ പ്ലേക്കകത്തും ഒക്കെ പിന്നെ അവരുടേതായ ചില ഭാവനകളുണ്ടാവും. അപ്പോൾ അത് പരിപൂർണമായും അംബേദ്കറുടെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്നൊന്നായിരിക്കത്തില്ല. സിനിമ അങ്ങനെയാണല്ലോ, ഡോക്യുമെൻ്ററി അല്ലല്ലോ ഇത്, സിനിമയാണല്ലോ. അപ്പോൾ പിന്നെ ഒരു ബയോപിക് എടുക്കുന്ന രീതിയിലല്ല ചെയ്യുന്നത്. അപ്പം ആ സിനിമ എടുക്കുമ്പോൾ അതിനകത്ത് ക്രാഫ്റ്റിനകത്ത് അവരുടേതായ ചില മേമ്പൊടികളുണ്ടാവും, അവരുടേതായ ചില ഭാവനകളുണ്ടാവും. പരിപൂർണമായി റിയാലിറ്റി ആയിക്കോണമെന്നില്ല. അങ്ങനെ അംബേദ്കറുടെ പേരിൽ സിനിമ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതാണ് സ്ഥിതി. അതേപോലെ തന്നെ റിച്ചാർഡ് അറ്റംബറയുടെ സിനിമ 1982-ലാണ് എടുക്കുന്നത്, ഗാന്ധി എന്നുള്ള സിനിമ. ഗാന്ധിയുടെ പേര് ഉപയോഗിക്കാൻ പറ്റില്ല, അതിനെല്ലാം ഗാന്ധിയുടെ ജീവിതം അതേപടി പകർത്തിട്ടൊന്നുമല്ലല്ലോ. അതിൽ അങ്ങനെ അറിയപ്പെടുന്ന ചരിത്രത്തിൽ നിന്നുള്ള ചില സാധനങ്ങൾ എടുക്കും, ബാക്കി ഭാവനയെ. ഇപ്പോൾ ടൈറ്റാനിക് സിനിമ വന്നു, സ്റ്റീഫൻ സ്പീൽബർഗ് ആണെന്ന് തോന്നുന്നു എടുത്തത്, എനിക്ക് I am not sure.
എനിക്ക് അറിയില്ല.
പിന്നെ അതിനകത്ത് പിന്നെ വളരെ മനോഹരമായിട്ട് കെയ്റ്റ് വിൻസ്ലെറ്റിൻ്റെ കഥാപാത്രവും ഡി കാപ്രിയോയുടെ കഥാപാത്രവും തമ്മിലുള്ള പ്രണയം അതിനകത്ത് വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് വെച്ചാൽ ആ കപ്പലിങ്ങനെ മുങ്ങുമ്പോൾ ആ ഡെക്കിൽ ഇവരിങ്ങനെ കൈ വിരിച്ചിങ്ങനെ നിൽക്കുന്നൊരു വല്ലാത്ത, രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുന്നൊരു വല്ലാത്ത, പിന്നെ ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രണയരംഗങ്ങളിലൊന്നാണത്, ആ ഒരു സിനിമ വല്ലാതെ മനസ്സിൽ ടച്ച് ചെയ്യുന്ന.
കറങ്ങായിട്ട് കൈവച്ച്
അപ്പം ഈ സിനിമ ടൈറ്റാനിക് എന്ന് പറഞ്ഞ സംഭവമാണ്, ഐസ്ബർഗിൽ തട്ടിയേക്കുന്ന പിന്നെ കപ്പൽ പോയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഭാവന കൂട്ടുക. ഇപ്പം ഗാന്ധിജിയുടെ സിനിമയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, റിച്ചാർഡ് അറ്റംബറയുടെ സിനിമ വരികയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കള്ളിന് പേരുണ്ടെന്നേ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് നമുക്കറിയാലോ, മദ്യപിച്ചിരുന്ന ആളാണ്. അപ്പം പിന്നെ ഇപ്പോൾ ഇവിടെയും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ക്രിസ്ത്യൻ പ്രദേശ് ഞാൻ കുടിച്ചിട്ടുള്ളതാണ്. ക്രിസ്ത്യൻ പ്രദേശം എന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെ ബ്രാൻഡിൻ്റെ പേരാ. അപ്പോൾ ക്രിസ്ത്യൻ പ്രദേശ് പേരിട്ടു. ക്രിസ്ത്യാനികളെല്ലാം കൂടെ ക്രിസ്ത്യൻ എന്ന് പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഇവിടെ പിന്നെ വേളാങ്കണ്ണിയിലൊക്കെ പോയി കഴിഞ്ഞാൽ Maria chit funds, Maria stores, ഇത് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം വരെ വിൽക്കുന്നതായിരിക്കും. അപ്പം കന്യാമറിയത്തിനെ അവമാനിക്കലാണെന്ന് പറഞ്ഞ് അതിനെ വരെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാലത്താണ് കേരളത്തിൽ എത്ര പിന്നെ നാർക്കോട്ടിക് കേസുകൾ എടുത്ത് നോക്കുമ്പോഴും ബാക്കിയുള്ള കേസുകൾ എടുത്ത് നോക്കുമ്പോഴും ഇന്നത്തെ കേസ് തന്നെയുണ്ട് നാർക്കോട്ടിക് കേസ്. മുഹമ്മദ് ഹനീഫ പിടിച്ച ഒരാളെ പേര്, കൃഷ്ണപ്രിയയെ ബലാത്സംഗം ചെയ്ത പിന്നെ കൊന്ന അവൻ്റെ പേര് മുഹമ്മദ് കോയ എന്നായിരുന്നു. അപ്പം മുഹമ്മദ് എന്ന് ഈ ക്രിമിനലുകൾക്ക് പേരിടാം, ജോസഫ് എന്നും മറിയാന്നും ഒക്കെ തോന്നിയാസം നടത്തുന്ന ആളുകൾക്കും പേരിടാം ഒക്കെ ചെയ്യും. ഈ പേരിടുമ്പം മാതാപിതാക്കളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. വിഷ്ണുവും കൃഷ്ണന്മാരും ഒക്കെ ഇഷ്ടംപോലെ പിന്നെ ക്രിമിനൽ കേസുകളിൽ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ പേരല്ലേ, അവിടെയൊക്കെ ഇത് ഉപയോഗിക്കാം. പഴയ പോകുന്ന നമ്മൾ തുടങ്ങുന്ന സ്ഥാപനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ബാറ് തുടങ്ങിയാലും ചിട്ടിക്കമ്പനി തുടങ്ങിയാലും പലിശ കൊടുക്കാനും വാങ്ങാനും പാടില്ല എന്നുള്ളതാണ് പിന്നെ പല മതങ്ങളുടെ അടിസ്ഥാന തത്വം. അവിടെയൊക്കെ ജോസഫിൻ്റെയും മറിയാന്നും മുഹമ്മദെന്നും പിന്നെ വിഷ്ണുവെന്നും കൃഷ്ണനെന്നും ഒക്കെ പേരിടാം. എന്നിട്ട് സിനിമയ്ക്ക് പേരിടുക എന്ന് പറയുമ്പോൾ അവന്മാർക്ക് ചൊറിച്ചിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട പിന്നെ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
മതസ്ഥാപനങ്ങളുടെയൊക്കെ പേരുകളും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ അവിടെ നടക്കുന്നത് കാശ് ഇഷ്ടം പോലെ വേണം.
ആണ്. അതെ അതെ അതെ
എത്രയോ സാമ്പത്തികമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്.
അല്ലേ? ഇപ്പം പിന്നെ വിവിധ മതങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്തു നോക്കിക്കുക.
അതെ
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ക്യാപിറ്റേഷൻ ഫീസ് കൊടുത്തിട്ടുള്ളല്ലോ കയറാൻ.
അതെ.
അവിടെ ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഡൊണേഷൻ കൊടുക്കണമല്ലോ.
ആശുപത്രികളിലാണെങ്കിലും അതെ, എല്ലാ കോണുകളിലും ദൈവത്തിന്റെ പടവും ഉണ്ട്.
ആശുപത്രിയിലാണെങ്കിലും
അവിടെ നടക്കുന്നത് അന്യായമായ കാര്യങ്ങളാണെന്ന് തന്നെ.
അവിടെ നിന്ന് പിന്നെ ചികിത്സിക്കാൻ പോകുന്നവൻ്റെ അവയവങ്ങൾ വരെ എടുത്ത് വിൽക്കുന്ന മാഫിയകളുണ്ട്.
അതുണ്ട് ഉണ്ട്.
അങ്ങനെയുള്ള കാലത്താണ് നിൽക്കുന്നത്. ചെല്ലുമ്പോൾ കാണും ഒന്നുകിൽ പിന്നെ മക്കയുടെ മദീനയുടെ ഫോട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ വിഗ്രഹം, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കുരിശ്, ഇതെല്ലാം വെച്ചിരിക്കും. ഇവന്മാരാണ് ഏറ്റവും വലിയ കുരിശ് സത്യത്തിൽ സമൂഹത്തിന്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പൊ ഈ ഗവർണർ പിന്നെ ഒരമ്മച്ചിയെ കൊണ്ടേ നിർത്തിയിട്ട് ഭാരതാംബ എന്നും പറഞ്ഞ് അവതരിപ്പിച്ചില്ലേ? ആ ഭാരതാംബ കറുത്ത് ഇതൊരു മനോഹരമായ
2025-ലും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത് തന്നെ വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യം കൂടിയാണ്.
അതെ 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 നമ്മൾ അതെ വിഷമിപ്പിക്കുന്നു. അതായത് 1892 നിന്ന് പിന്നെ ഏകദേശം 92-ൽ നിന്ന് പറയുമ്പോൾ 108 25 133 വർഷം കഴിയുമ്പോഴും നമ്മൾ കാലത്തിൻ്റെ ഇരുണ്ട ഇടനാഴികളിലൂടെ തിരിഞ്ഞു നടക്കുകയാണെന്നുള്ളത് നമുക്ക് പറയേണ്ടി വരുന്ന വലിയ സങ്കടമുണ്ട്. ഞാൻ പറയുന്നതിനകത്ത് ഓരോ സിനിമയ്ക്കകത്തും ഇപ്പം അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന ജോസഫ് മാസ്റ്റർ പുസ്തകം വായിച്ചാൽ നമ്മളെ കണ്ണീന്ന് വെള്ളം വരും, നെഞ്ചു പൊടിഞ്ഞു പോകും. നമ്മളെ പിന്നെ പ്രൊഫസർ TJ ജോസഫിൻ്റെ, ജോസഫ് മാസ്റ്റർ എനിക്ക് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുള്ള ഒരാളാണ്. ജോസഫ് മാസ്റ്റർ ചോദ്യ പേപ്പറിനകത്തൊരു കഥാപാത്രത്തിന് അല്ല ഒരു കഥാപാത്രത്തിന് മുഹമ്മദ് എന്ന് പേരിട്ടെന്നുള്ളതാണ്. ഞാൻ പറയുന്നവന്മാർ ഇവിടെ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന ഈ ക്രിമിനലുകളായ മുഹമ്മദ്മാരെയൊക്കെ നമ്മൾ പോയിട്ട് ആരാധിക്കണം അവരെയൊക്കെ. അപ്പം ഈ പേരിനകത്ത് എന്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പം ജാനകി എന്നുള്ളതിനകത്ത് വന്ന് ജാനകി എന്തോ, ജാനകി ആരാന്നാ പറഞ്ഞ ദൈവസങ്കല്പം സീതയെ അല്ലേ, സീതയുടെ പേരാണെന്ന് നീ ഇരിക്കായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
സീത സീത
എന്നാലും ഞാൻ പറയാം, കാരണം ഞങ്ങളെ നാട്ടിൽ പിന്നെ അവിടെ നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കാലഘട്ടത്തിൽ ഈ പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ വളരെ സിനിമാ തിയേറ്ററുകളൊക്കെ കേന്ദ്രീകരിച്ച് അങ്ങനെ ടൗണിൽ നടന്നിരുന്ന സമയമുണ്ട്. ഇപ്പോൾ മുംബൈയിലെ റെഡ് സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള സംവിധാനങ്ങളൊന്നും അല്ലെങ്കിൽ ഒറ്റയ്ക്കും തറ്റയ്ക്കും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു അറിയപ്പെടുന്ന പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ജാനകി എന്നായിരുന്നു. നീ അങ്ങനെ എത്ര സീതമാർ കാണും ചിലപ്പം മുംബൈയിലെ റെഡ് സ്ട്രീറ്റിൽ, എത്ര മരിയമാർ കാണും ചിലപ്പോൾ അവിടെ. അപ്പോൾ ഈ അവിടെയൊക്കെ പേരിടാം, പിന്നെ മയക്കുമരുന്ന് വിൽക്കുന്നവന് പേരിടാം, സിനിമയ്ക്ക് പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വിവരമില്ലാത്ത അവസ്ഥയാണെന്നുള്ളതാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഇതിനകത്ത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു തന്നെ പറയാനുള്ളത്. ഇതിപ്പോൾ പേരുപയോഗിക്കാൻ ഏതാ മർമ്മമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ്. ഒരു പേര് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ പേര് രാജൻ ജോസഫാണ്. rajan joseph എന്നുള്ള എൻ്റെ പപ്പയുടെ പേരായിട്ടാണ്. rajan joseph പിന്നെ സിഗരറ്റ് വലിക്കും, rajan joseph മദ്യപിച്ചിരുന്നു, ഇപ്പം നാളെ മദ്യപിക്കാൻ തോന്നിയാൽ മദ്യപിക്കും. ഇത് ജോസഫുമായിട്ട് എന്ത് ബന്ധമുള്ളേ? അപ്പം എനിക്ക് പേരിട്ടു, ഇങ്ങനെ എന്ത് ബന്ധമുള്ളേ? അല്ലെങ്കിൽ മറിയായിട്ട് എന്ത് ബന്ധമുള്ളേ? ഇവിടെയൊക്കെ ഇത്തരം പിന്നെ കുഴപ്പങ്ങളൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഇത്തരം പേരുകൾ ഇടാൻ പറ്റുകയും പിന്നെ വട്ടിക്കമ്പനിയൊക്കെ ഈ പേരിടാൻ പറ്റുകയും പിന്നെ ബാറിന് ഈ പേരിടാൻ പറ്റുകയും ഒക്കെ ചെയ്യുമ്പം ബാറിന് എന്താ ജാനകി എന്ന് പേരിട്ടൂടെ? ബാറിന് ജാനകി എന്ന് പേരിടാൻ പറ്റും, സുഖമായിട്ടിടാൻ പറ്റും. അപ്പം അവിടെയൊക്കെ ഇടാൻ പറ്റും, പക്ഷെ സിനിമയ്ക്ക് ഇടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ഒരു തരം വിവരക്കേടാണ് എന്ന് മാത്രമാണ് ഏറ്റവും കുറഞ്ഞ മലയാളത്തിൽ ഏറ്റവും മിതമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്.